ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ പ്രസംഗത്തിനെതിരെ വമ്പൻ പ്രതിഷേധമാണ് നടന്നത്. പ്രസംഗം ബഹിഷ്കരിച്ച് നിരവധി രാജ്യങ്ങളിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഇറങ്ങിപ്പോയിരുന്നു. നെതന്യാഹു സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ എത്തിയതും നയതന്ത്ര ഉദ്യോഗസ്ഥർ യു എൻ പൊതുസഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഗാസയിലെ സൈനിക നടപടിയിൽ ഇസ്രയേൽ ആഗോളതലത്തിൽ ഒറ്റപ്പെടൽ നേരിടുന്ന സാഹചര്യത്തിലാണ് യു എൻ സഭയിലും ഈ പ്രതിഷേധം ഉയർന്നത്. തൻ്റെ വസ്ത്രത്തിൽ ക്യു ആർ കോഡ് പിൻധരിച്ചാണ് പ്രധാനമന്ത്രി നെതന്യാഹു യു എൻ ജനറൽ അസംബ്ലിയിലെത്തിയത്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ചിത്രീകരിക്കുന്ന വീഡിയോ ആണ് കാണാൻ സാധിക്കുന്നത്. ഗാസയിൽ വംശഹത്യ നടക്കുന്നു എന്ന കാര്യം ഒരു തമാശയാണെന്ന് ഐക്യരാഷ്ട്രസഭയിൽ നെതന്യാഹു പറയുകയും ചെയ്തു. ഗാസയിലെ പട്ടിണി മരണങ്ങളുടെ കണക്ക് തള്ളിക്കളഞ്ഞതിന് പിന്നാലെ ഹമാസ് ആയുധം താഴെ വച്ചില്ലെങ്കിൽ ഇസ്രയേൽ ഈ വേട്ട തുടരുമെന്നും നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം നെതന്യാഹുവിൻ്റെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് നിരവധി പ്രതിനിധികൾ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. നെതന്യാഹുവിന് നേരെ കൂക്കി വിളിച്ചുകൊണ്ടായിരുന്നു ഈ നേതാക്കൾ സഭ ബഹിഷ്കരിച്ചത്. ആക്സിയോസ് വാർത്താ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് അറബ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള മിക്കവാറും എല്ലാ പ്രതിനിധികളും ഈ പ്രസംഗത്തിനിടെ ഇറങ്ങിപ്പോയിരുന്നു. നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും ചില യൂറോപ്യൻ രാജ്യങ്ങളിലെയും പ്രതിനിധികളും ഇങ്ങനെ ഇറങ്ങിപ്പോയവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ലോകവേദിയിൽ ഇസ്രയേൽ ഇപ്പോൾ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു ഈ വാക്കൗട്ട്. രാജ്യാന്തര ക്രിമിനൽ കോടതിയിൽ നിന്ന് യുദ്ധക്കുറ്റം നേരിടുന്ന നെതന്യാഹുവിന് നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അല്ലാതെ അടുത്ത സുഹൃത്തുക്കൾ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഗാസയിലെ ജോലി ഇസ്രയേൽ കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസ് നേതാക്കളോട് കീഴടങ്ങാനും ആയുധങ്ങൾ താഴെയിടാനും ബന്ദികളെ മോചിപ്പിക്കാനും നെതന്യാഹു ആഹ്വാനം ചെയ്തു. ആയുധങ്ങൾ താഴെയിടൂ, എല്ലാ ബന്ദികളെയും ഇപ്പോൾ തന്നെ മോചിപ്പിക്കൂ, അങ്ങനെ ചെയ്താൽ നിങ്ങൾ ജീവിച്ചിരിക്കും, ഇല്ലെങ്കിൽ ഇസ്രയേൽ നിങ്ങളെ വേട്ടയാടും എന്നാണ് നെതന്യാഹു പ്രസംഗത്തിൽ പറഞ്ഞത്. ഈ പ്രസംഗത്തിന് മുമ്പ് തൻ്റെ പ്രസ്താവനകൾ പലസ്തീനികളെ അറിയിക്കുന്നതിനായി ഗാസ മുനമ്പിൽ ഉച്ചഭാഷിണികൾ സ്ഥാപിക്കാൻ ഇസ്രായേൽ സൈന്യത്തോട് നെതന്യാഹു ഉത്തരവിടുകയും ചെയ്തു. ഗാസയിലെ ജനങ്ങളുടെ മൊബൈൽ ഫോണുകളുടെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തിരുന്നു. വെള്ളിയാഴ്ച യു എൻ പൊതുസഭയിൽ നടത്തിയ പ്രസംഗം ഗാസ മുനമ്പിൽ ഉടനീളം തത്സമയം സംപ്രേഷണം ചെയ്തതായും നെതന്യാഹു അവകാശപ്പെട്ടു. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ട്രംപ് ഭരണകൂടം വിസ നിഷേധിച്ചതിനെ തുടർന്ന് ഒരു ദിവസം മുമ്പ് പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് പൊതുസഭയെ ഓൺലൈനിൽ കൂടിയാണ് അഭിസംബോധന ചെയ്തത്. പലസ്തീനികൾ ഒരിക്കലും ഗാസ വിട്ടു പോകില്ലെന്നാണ് അബ്ബാസ് പറഞ്ഞത്. ഗാസ ഞങ്ങളുടെ മണ്ണാണ്, മരണം വരെ ഇവിടെ തുടരും എന്നും അദ്ദേഹം പറഞ്ഞു.